Hi friends, D four ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് ഒരുപാട് പെറ്റ്സുകളൊക്കെ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അതേപോലെ ഫ്രീ അഡോപ്ഷൻ നല്ല അടിപൊളി ഒരു ജർമ്മൻ ഷിപ്പേഡ് വന്നിട്ടുണ്ട്. വീഡിയോ എല്ലാവരും തുടക്കം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണാൻ ശ്രമിക്കുക. ബ്രീഡേഴ്സിൻ്റെയൊക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ സീരിയൽ നമ്പർ അടിസ്ഥാനത്തിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ സെയിലായി കഴിഞ്ഞാൽ നമ്പറും കാര്യങ്ങളൊക്കെ ഡിലീറ്റ് ചെയ്ത് കളയുന്നതായിരിക്കും. സീരിയൽ നമ്പർ ഒന്ന് എറണാകുളം ജില്ലയിൽ നോർത്ത് പറവൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. നല്ലൊരു അടിപൊളി ഒന്നര വയസ്സ് പ്രായമുള്ള ജർമ്മൻ ഷിപ്പേഡിൻ്റെ മെയിലാണ് വന്നിരിക്കുന്നത്. ഫ്രീ അഡോപ്ഷനാണ്. അതേപോലെ തന്നെ അവർ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് എറണാകുളം ജില്ല ജില്ലയിലുള്ളവർക്കാണ് ഫ്രീ അഡോപ്ഷൻ കൊടുക്കുന്നുള്ളൂ. അപ്പോൾ എറണാകുളം ജില്ലയിൽ ആരെങ്കിലും ഈ ജർമ്മൻ ഷിപ്പേഡ് മെയിലിന് ഒന്നര വയസ്സ് പ്രായമുള്ളൂ എടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. സീരിയൽ നമ്പർ ഒന്നാണ് നമ്പർ, മൊബൈൽ നമ്പറിൽ കോൺടാക്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഇതേപോലെ നല്ല അടിപൊളി പെറ്റ്സുകളൊക്കെ ഫ്രീ അഡോപ്ഷനൊക്കെ ആയിട്ട് നിങ്ങൾക്ക് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനൽ ഇപ്പോൾ തന്നെ ഫോളോ ചെയ്ത് വെക്കാവുന്നതാണ്. അതേപോലെ തന്നെ ഫെബ്രുവരി ലാസ്റ്റ് നമ്മൊരു ഗിവ് അവേ വരുന്നുണ്ട്, ലാബിൻ്റെ നല്ലൊരു അടിപൊളി പപ്പി. സീരിയൽ നമ്പർ രണ്ട് കോഴിക്കോടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഒരു ഒമ്പത് മാസം പ്രായമുള്ള ലാബിൻ്റെ മെയിൽ ഡോ മെയിൽ ഡോഗാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് രണ്ടായിരം രൂപയാണ് ലാബിൻ്റെ മെയിലിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ഒമ്പത് മാസം പ്രായമുള്ള ലാബിൻ്റെ മെയിലിന് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. കോഴിക്കോടാണ് ലൊക്കേഷൻ. വെറും രണ്ടായിരം രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങൾ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ബ്രീഡേഴ്സിൻ്റെയൊക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ സീരിയൽ നമ്പർ അടിസ്ഥാനത്തിൽ കൊടുത്തിട്ടുണ്ട്. സീരിയൽ നമ്പർ മൂന്ന് എറണാകുളമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഷിറ്റ്സുവിൻ്റെ പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. ഫാദറിൻ്റെയും മദറിൻ്റെയും ഫോട്ടോസ് നമ്മൾ ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഫീമെയിൽ പപ്പീസാണ് നമുക്ക് വന്നിട്ടുള്ളത്. ഒരു പപ്പിയുടെ റേറ്റ് വന്നിരിക്കുന്നത് പതിമൂന്നായിരം രൂപയാണ്. പതിമൂന്ന് ആയിരം രൂപയാണ് ഒരു ഫീമെയിൽ പപ്പിയുടെ റേറ്റ് വരുന്നത് ഷിറ്റ്സുവിൻ്റെ. അപ്പോൾ ഷിറ്റ്സുവിൻ്റെ പപ്പീസിന് എടുക്കാൻ താല്പര്യമുള്ളൊരു സീരിയൽ നമ്പർ മൂന്ന് എറണാകുളം എന്ന് പറഞ്ഞ മൊബൈൽ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. സീരിയൽ നമ്പർ നാല് തൃശ്ശൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഒരുപാട് പപ്പീസുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി വീഡിയോ എല്ലാം ശ്രദ്ധിച്ച് കാണാൻ ശ്രമിക്കുക. ബ്രീഡർ നമ്പർ സീരിയൽ നമ്പർ നോക്കിയിട്ട് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. വാട്സപ്പ് നമ്പറാണ് വന്നിരിക്കുന്നത്. വാട്സപ്പിൽ മെസ്സേജ് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. സീരിയൽ നമ്പർ നാല് തൃശ്ശൂരാണ് ലൊക്കേഷൻ. ബെൽജിയം മലിനോയ്സിൻ്റെ പപ്പീസുകൾ പതിനാറായിരം രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വരുന്നുള്ളൂ. വിത്തൗട്ട് കേസ് ചെയ്യണം വന്നിരിക്കുന്നത്. ബെൽജിയം മലിനോയ്സ് പപ്പീസൊക്കെ നല്ല റേറ്റ് കുറവിന് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരായിട്ട് വാട്സപ്പിൽ മെസ്സേജ് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. വെറും പതിനാറായിരം രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വരുന്നുള്ളൂ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ നമുക്ക് അവിടുന്ന് ഒരുപാട് വേറെ പപ്പീസുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഗാർഡിങ്ങിനൊക്കെ പറ്റിയ നല്ല അടിപൊളി ബെൽജിയം മലിനോയ്സിൻ്റെ പപ്പീസ്. അടുത്ത ഗോൾഡൻ റിട്രീവറിൻ്റെ ഫീമെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ക്വാളിറ്റി ഗോൾഡൻ റിട്രീവറിൻ്റെ ഫീമെയിൽ പപ്പി. പതിനായിരം രൂപയാണ് ഈ പപ്പിയുടെ റേറ്റ് വന്നിരിക്കുന്നത്. ഗോൾഡൻ റിട്രീവറിൻ്റെ female puppy. All Kerala transportation കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. എടുക്കാൻ താല്പര്യമുള്ളൊരു സീരിയൽ നമ്പർ നാലിൽ തന്നെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. വാട്സപ്പിൽ മെസ്സേജ് കോൺടാക്ട് ചെയ്യുക. അടുത്ത് നമുക്ക് അവിടെ നിന്ന് തന്നെ നമുക്ക് നല്ല അടിപൊളി ക്വാളിറ്റി ഗ്രേഡേൻ്റെ ഫീമെയിൽ പപ്പീസ് വന്നിട്ടുണ്ട്. പതിനാലായിരം രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വരുന്നുള്ളൂ. ഫീമെയിൽ പപ്പീസ് നല്ല അടിപൊളി ഗ്രേഡേൻ്റെ ഫീമെയിൽ പപ്പീസിനൊക്കെ എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. പതിനാലായിരം രൂപ. സീരിയൽ നമ്പർ നാല് തന്നെയാണ്. ഈ പപ്പീസും ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഫീമെയിൽ പപ്പീസ് മാത്രമാണ് ഇപ്പോൾ അവൈലബിൾ ഉള്ളൂ. ഡോബർമാൻ്റെ ഫീമെയിൽ പപ്പീസാണ് വന്നിട്ടുള്ളത്. എണ്ണായിരം രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വന്നിരിക്കുന്നത്. ഫീമെയിൽ പപ്പീസ് മാത്രമേ ഉള്ളൂ ഡോബർമാൻ്റെ. ഈ പപ്പീസും സീരിയൽ നമ്പർ നാല് തൃശ്ശൂരിൻ്റെ ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. Doberman female puppies. അപ്പോൾ ഒരുപാട് പപ്പീസ് നമുക്ക് സീരിയൽ നമ്പർ നാല് എന്ന് പറഞ്ഞ നമ്പറിൽ വന്നിട്ടുണ്ട്. തൃശ്ശൂരാണ് ലൊക്കേഷൻ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ് ഈ പപ്പീസുകൾ എല്ലാതും. അപ്പോൾ ബ്രീഡേഴ്സിനെ കോൺടാക്ട് ചെയ്യുമ്പോൾ നമ്മുടെ ഡി ഫോർ ഡ്രീംസിൻ്റെ പേര് പറയുന്നത് നല്ലതായിരിക്കും. അടുത്ത് വന്നിരിക്കുന്നത് ഷിറ്റ്സുവിൻ്റെ മെയിൽ പപ്പീസാണ് വന്നിരിക്കുന്നത്. രണ്ട് മെയിൽ പപ്പീസാണ് നമുക്ക് ഷിറ്റ്സുവിൻ്റെ കൂടെ വന്നിട്ടുള്ളത്. പതിനായിരം രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വന്നിരിക്കുന്നത്. ഷിറ്റ്സുവിൻ്റെ മെയിൽ പപ്പീസ് പതിനായിരം രൂപ. സെയിം ബ്രീഡർ തന്നെ സീരിയൽ നമ്പർ നാല് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇത് അടുത്തൊരു മെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. സിംഗിൾ കളറ് മെയിൽ പപ്പി ഷിറ്റ്സുവിൻ്റെ പതിനായിരം രൂപ തന്നെയാണ് ഇതിൻ്റെയും റേറ്റ് വന്നിരിക്കുന്നത്. അതേപോലെ നമുക്ക് അവിടുന്ന് ക്രോസ് ബ്രീഡ് പപ്പീസുകൾ വന്നിട്ടുണ്ട് വേറെ.
പിറ്റ്ബുള്ളിൻ്റെ നല്ല അടിപൊളി പപ്പീസുകളാണ് ഇനി അടുത്ത് വന്നിരിക്കുന്നത്. സീരിയൽ നമ്പർ നാല് തന്നെ പിറ്റ്ബുള്ളിൻ്റെ പപ്പീസ്, നല്ല അടിപൊളി പപ്പീസ്. മെയിൽ പപ്പി പതിനയ്യായിരം രൂപയും ഫീമെയിൽ പപ്പി പന്ത്രണ്ടായിരം രൂപയാണ് വരുന്നത്. നല്ല അടിപൊളി കളർ കോമ്പിനേഷനും നല്ല അടിപൊളി ക്വാളിറ്റി പപ്പീസാണ് പിറ്റ്ബുള്ളിൻ്റെ വന്നിരിക്കുന്നത്. മെയിൽ പപ്പി പതിനഞ്ചും ഫീമെയിൽ പപ്പി പന്ത്രണ്ടായിരം രൂപയാണ് വന്നിരിക്കുന്നത്. നല്ല കളർ കോമ്പിനേഷൻ വന്നിട്ടുള്ള പപ്പീസ്. അടുത്ത് വന്നിരിക്കുന്നത് ജാക്ക് റസലും ഷിവാവയും മിക്സ് ആയിട്ടുള്ള പപ്പീസാണ്. ഒരു പപ്പിയുടെ റേറ്റ് വന്നിരിക്കുന്നത് പതിനായിരം രൂപയാണ് റേറ്റ് ചോദിക്കുന്നത്. ഷിവാവയും ജാക്ക് റസലും മിക്സാണ് വന്നിരിക്കുന്നത്. അപ്പോൾ രണ്ട് പപ്പീസാണ് ക്രോസ് ബ്രീഡ് പപ്പീസ് വന്നിരിക്കുന്നത് ഇവിടുന്ന്. ജാക്ക് റസൽ ആൻഡ് ഷിവാവയുടെ മിക്സ് പപ്പീസ്. അപ്പോൾ ടോയ് ടോയ് ടൈപ്പ് പപ്പിയായിരിക്കും വരുന്നത് മാക്സ്. എന്തായാലും രണ്ടും ചെറിയ ബ്രീഡുകളുടെ മിക്സ് ആയതുകൊണ്ട് ടോയ് ടൈപ്പ് ആയിരിക്കും. സീരിയൽ നമ്പർ അഞ്ച് ചേർത്തലയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഇവിടെ സെയിലിനായിട്ട് വന്നിരിക്കുന്നത് കോക്കർ സ്പാനിയലിൻ്റെ പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. മൂന്ന് ഫീമെയിൽ പപ്പിയുണ്ട്, മൂന്ന് മെയിൽ പപ്പിയുണ്ട്, ആറ് പപ്പീസാണ് നമുക്കുള്ളത് കോക്കർ സ്പാനിയലിൻ്റെ. അപ്പോൾ ഒരു പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് ആറായിരം രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വന്നിരിക്കുന്നത്. ചേർത്തലയാണ് പ്രോപ്പർ ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നല്ല അടിപൊളി കളർ കോമ്പിനേഷൻ വന്നിട്ടുള്ള കോക്കർ സ്പാനിയലിൻ്റെ പപ്പീസിനൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. ഫാദറിൻ്റെയും മദറിൻ്റെയും ഫോട്ടോസും വീഡിയോസും നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോസൊക്കെ അയച്ചു തന്നിട്ട് ഒരുപാട് പെൻഡിങ് ഉണ്ട്, ഒരുപാട് വിട്ടുപോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഡെയിലി ഒരു മെസ്സേജ് ഓർമ്മപ്പെടുത്തേണ്ടതാണ്. നമ്മൾ വീഡിയോസ് വീക്കിലി രണ്ട് ടൈമൊക്കെയാണ് നമ്മൾ വീഡിയോ ഇടുന്നുള്ളൂ. അപ്പോൾ അതിനുള്ള ടൈം കിട്ടുന്നുള്ളൂ. അപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പെൻഡിങ് ഉള്ളതൊക്കെ ഒരു മെസ്സേജ് ഓർമ്മപ്പെടുത്തേണ്ടതാണ്. സീരിയൽ നമ്പർ ആറ് കായംകുളമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. പോമറേനിയൻ സ്പിറ്റ്സിൻ്റെ പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. ഫാദറിനും മദറിനും ഫോട്ടോ നമ്മൾ ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി പപ്പീസാണ്, വൈറ്റ് കളർ പപ്പീസാണ് വന്നിരിക്കുന്നത്. മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വരുന്നുള്ളൂ. പോമറേനിയൻ സ്പിറ്റ്സിൻ്റെ പപ്പീസിനൊക്കെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. കായംകുളമാണ്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.